Pilathara Pazhayangadi KSTP road, Pazhayangadi അല്ല വളപട്ടണം വരെ പോകുന്ന KSTP road, കണ്ണൂരേക്കുള്ള ഷോർട്ട് വേ. കിലോമീറ്ററുകളോളം ലാഭം കിട്ടും തളിപ്പറമ്പ് വഴി പോകുന്നതിനേക്കാളും. നല്ല റോഡാണ്. രാവിലെ ഭയങ്കര റഷാണ്. ഇപ്പം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് വന്നേ ഇതിലേ കൂടി ഭയങ്കര റഷാണ്. അവസ്ഥ കാണുന്നില്ല. ഇതാ നല്ല റോഡ് തന്നെ. ഒരു ഗുണം എന്ന് വെച്ചാൽ ടോളില്ല ഈ റോഡിൽ. ഏറ്റവും വലിയ ഗുണം അതാണ്, ടോളില്ല. നല്ല റോഡാണ്, നമുക്ക് വേഗം പോവുകയും ചെയ്യാം, ടോളില്ല. ഇപ്പം കുറച്ച് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സ്പീഡ് ലിമിറ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
മുന്നിൽ കണ്ട
ഇടയ്ക്ക് ഇതുപോലെ കയറുന്ന കുറച്ച് ആൾക്കാരും
ലോറി എത്ര മുന്നിൽ നോക്കി, എല്ലാ ചരക്ക് ലോറികളും ഗ്യാസ് ടാങ്കറുകളെല്ലാം.
ഇഷ്ടം പോലെ ലോറികളാണ് ഇപ്പോൾ ഇതിലേ പോകുന്നത്. ഗ്യാസ് ടാങ്കറുകൾ എല്ലാം ഇതുവഴിയാണ് ഇപ്പം പോകുന്നത്. അതുകൊണ്ട് മറ്റേ തളിപ്പറമ്പ് വഴിയുള്ള ഹൈവേയിലുള്ള റോഡിൻ്റെ റഷ് കുറച്ച് ഒഴിവാകും. ഇപ്പോൾ റഷ് മുഴുവൻ ഇതിലേ കൂടിയായി. നല്ല റോഡാണ്, കുഴപ്പമില്ല. ടോളില്ല എന്നുള്ളൊരു ഗുണം മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ ടോള് വരാണ്ടിരുന്നാൽ മതിയല്ലേ പറഞ്ഞിട്ട്. ടാങ്കറുകളുടെ നിര നിരയാണ് മുമ്പിൽ.
ഇതിങ്ങനെ ഒപ്പരം വിട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ആവൂലേ അല്ലേ?
ആ എല്ലാം ദുരിതര വൺ ബൈ വൺ ആയിട്ടല്ലേ എല്ലാം പോകുന്നു. നോക്കി, മുമ്പിലൊന്ന്, അതിൻ്റെ പുറകിലൊന്ന്, അതിൻ്റെ പുറകിൽ വലിയ നാഷണൽ പെർമിറ്റ്, എത്ര വണ്ടികൾ. ആംബുലൻസെല്ലാം ഇപ്പം ഞെങ്ങി ഞെരുങ്ങി പോകുന്നുണ്ടിരുന്നേ രണ്ട് വണ്ടിയുടെ ഇടയ്ക്കേ കൂടി.
എന്നാ സംഭവം.
ഇത് കണ്ട ഫുൾ ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് വെച്ചാൽ അടാറ് ബ്ലോക്ക്.
ടാങ്കർ ലോറികൾ മൂന്നെണ്ണം.
ടാങ്കർ ലോറികൾ മൂന്നെണ്ണം മുമ്പിൽ, അതിൻ്റെ പുറകിലുള്ള വണ്ടിയുടെ നമ്പർ പ്ലേറ്റിലും പ്രശ്നമാവുക. Forest and vigilance
Back full ബ്ലോക്കാണ്, ഫുള്ള്
full ബ്ലോക്കാണ്. ബാക്കോട്ടൊന്നും നോക്കാനും വരുന്നില്ലേ, ഗ്ലാസ്സിൽ കൂടി കാണുന്ന മനസ്സിലല്ലേ, ഫുള്ള് ബ്ലോക്കാണ്.
ഗേറ്റ് ഞാൻ
ആ ടാങ്കർ മാറി കിട്ടണ്ടേ, എന്നല്ലേ പോകണ്ട്.
നടുക്ക് ഒരു റോഡ് ഫുള്ളായില്ലേ, നടുക്കേ കൂടെ തന്നെ ഓടിക്കാൻ ഓടിക്കാൻ പറ്റില്ല.
ഫുള്ളായി. ആ ഇതുണ്ടോ ടാങ്കറുകൾ, ടാങ്കറുകൾ, ടാങ്കറുകൾ. രക്ഷയില്ല വിനോട്ടാ, നീ മെല്ലെ കയറാൻ ശ്രമിക്കണ്ട. ആ ഇനി കയറാം, ഇനി കയറാം, ഇനി കയറാം. പറഞ്ഞ പോലെ കയറി കയറി. ഓ ടാങ്കറുകൾ, ടാങ്കറുകൾ, ഇതാ ടാങ്കറുകൾ ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തെ ടാങ്കർ അത് കഴിഞ്ഞു.
നടുക്കല്ല, റോഡിന്റെ പകുതിന്റെ അപ്പുറത്തെ കൂടെ
പകുതി, ആ പകുതിനെ പുറത്തേ പോകുന്നു. ഉണ്ടോ? ഇപ്പുറം കയറി, ഇപ്പുറ സൈഡ് കയറി. ലോങ് വെഹിക്കിൾ.
വണ്ടി കാണുന്നില്ല, അതാ പ്രശ്നം.
ഒന്നാമത് വളവും. പോട്ടെ പോട്ടെ. ആ ടാങ്കറിനെ നമ്മൾ പാസ് ചെയ്തു, പാസ് ചെയ്തു. പോട്ടെ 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 പോട്ടെ. റെഡി.
വളരെ സ്ലോയിൽ പാസ് ചെയ്തത്.
വളരെ സ്ലോയിൽ നമ്മളെ പാവം ബസ്.
വണ്ടി ഇപ്പം വരണ ബ്ലോക്കായിരിക്കും. ബ്ലോക്ക് അവിടെ എപ്പം ബ്ലോക്കാണ്.
റോഡിലെല്ലാം മണ്ണ് കൊണ്ടുണ്ട്. എന്നിട്ട് ഏതോ കല്ലും മണ്ണല്ല റോഡിൽ, ഏതോ കല്ല് മണ്ണാണ് കേട്ടോ, കല്ലും മണ്ണ്.
കല്ല.
ഏതോ വണ്ടിയിൽ നിന്ന് വീണയാ. ഇതേതാടാ പാലം?
ഏത്?
ഈ പാലം ആ പാപ്പിനിശ്ശേരി മേൽപ്പാലം അല്ലേ?
ഇതാ, ഇത് പാപ്പനശ്ശേരി മേൽപ്പാലം.
എനിക്ക് വീതി കുറവാണ്, രണ്ട് വണ്ടിക്ക് കറക്റ്റ് പോകാനേ പറ്റുള്ളൂ അല്ലടാ. രണ്ട് വണ്ടി കറക്റ്റാ,
അടുത്ത കാലത്താണ് ഉണ്ടാക്കി, പക്ഷേങ്കിൽ വീതിയാക്കി.
പക്ഷേ വീതിയില്ല, അതാ പ്രശ്നം. രണ്ട് വണ്ടി, ഒരു വണ്ടി അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. ഒരെണ്ണം ഓവർടേക്ക് ചെയ്യണേ കുറച്ച് ഓവർടേക്ക് ചെയ്യാൻ പറ്റൂല, ഇത്രയും വീതി കുറവാണ്.
പക്ഷെ ഇത് റെയിൽവേൻ്റെ ആണ്, അപ്പോൾ അത്ര വീതിയാക്കാൻ പറ്റൂലായിരിക്കും.
അങ്ങനെയുണ്ടോ?
നേരെ പോകാൻ പറ്റുമോ? ഇല്ല, വളക്കണ.
പറ്റൂലേ? ഇല്ല, നേരെ പോ, നേരെ പോ, നേരെ പോ, പ്രശ്നമൊന്നുമില്ല.
പറ്റും പറ്റും. അവിടെ പണിയെടുക്കുന്നുണ്ടോ?
ആ നമ്മളങ്ങനെ വളപട്ടണം പാലത്തിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. മെയിൻ റോഡിലേക്ക് കയറാൻ പോവുകയാണ്.
ഇതാണ് ബൈപ്പാസ് റോഡ്.
ബൈപ്പാസ് ഒന്ന് മെയിൻ റോഡിലേക്ക് കയറുന്നു.
യാത്ര ബ്ലോക്ക്
NH എത്ര? NH ഏതാ ഇത്? 47 അല്ലല്ലോ,
അല്ല,
NHലേക്ക് കയറാൻ പോവുകയാണ് നമ്മൾ. ഒരു BM വരുന്നുണ്ട്, പോയിക്കോട്ടെ.
അപ്പുറം നോക്കണേ,
ആ പോ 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 പോവാ പോവാ. ഇനി അങ്ങോട്ട് ഇച്ചിരി കുലുങ്ങും അല്ലേ? ഇനി അങ്ങോട്ട് ഇച്ചിരി കുലുങ്ങും.
ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ട്.
ആ ഈ പാലത്തിനപ്പുറം റോഡ് വളരെ പോക്കാണ്. അത് ചെയ്തിനോമോ രണ്ടാമത് താറ് ചെയ്തിനോമോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലല്ലോ.
ഇതുവരെ ചെയ്തിട്ടില്ല.
ഹെൽമെറ്റിന്റെ വേട്ട നോക്കി, ഹെൽമെറ്റ് എത്രയാന്ന് നോക്കി.
ലോക്കൽ ഹെൽമെറ്റ്
ലോക്കൽ ഹെൽമെറ്റേ ഞാൻ അതിനിടക്ക് മേടിച്ചു രണ്ടെണ്ണം 650 റുപ്യക്ക്. നമ്മളെ മാധമാഷ്ക്കൊന്ന് മേടിച്ചു കൊടുത്തു 550 റുപ്യക്ക്.
ഇല്ല. മാഷ് എപ്പാ പറയുന്നുണ്ട്.
മാഷിനോട് കുറേ ദിവസമേ പറയുന്നു എടാ ഒരു ഹെൽമെറ്റ് മേടിക്കണോ. മാഷ് പിന്നെ ബസാറിലേക്കല്ലേ വരുന്നില്ല, വേറെ എവിടെയും പോകുന്നില്ലല്ലോ.
ഇല്ല, അതുകൊണ്ട് ലോക്കൽ ഹെൽമെറ്റ്.
ആ അതുകൊണ്ട് ലോക്കൽ മതി എന്ന് പറഞ്ഞു. അയാളെ വണ്ടിയിൽ നീല കളറാണ്, നീല ഹെൽമെറ്റിനെ കിട്ടുകയും ചെയ്യും. ഇത് വളപട്ടണം പാലം കാണുന്നില്ലേ? വളപട്ടണം പാലം. അപ്പുറം കാണുന്ന റെയിൽവേ ഗേറ്റ് അപ്പുറം കാണുന്നു. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
റെയിൽവേ ഗേറ്റ് അല്ല, റെയിൽവേ പാലം.
കണ്ടു കണ്ടു റെയിൽവേ പാലം.
നമ്മളിപ്പോൾ ഇതിലെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി ബോട്ട് സർവീസ് ഉണ്ട്. പറശ്ശിനിക്കടവ് മാട്ടൂൽ ബോട്ട് സർവീസ് ഉണ്ട് വളപട്ടണം പുഴയിലേക്ക് കൂടി. ചെറിയ റേറ്റ്. ഇപ്പോൾ പറശ്ശിനിക്കടവ് ഇതെല്ലാം ഉദ്ഘാടനം കഴിഞ്ഞതുകൊണ്ട് ചെറിയ ചെറിയ പൈസയേ ഉള്ളൂ. പറശ്ശിനിക്കടവ് മാട്ടൂൽ ബോട്ട് സർവീസ് ഒരു ട്രിപ്പൊക്കെ പോകാൻ പറ്റുന്നൊരു ബോട്ട് സർവീസാണ്. അങ്ങനെ വലിയ നമുക്ക് സർവീസായിട്ട് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ പറ്റുന്നൊരു നല്ല ഗവൺമെൻറ് സർവീസാണ്.
ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട്
ഒരു നല്ല ട്രിപ്പും കൂടിയാണ്. ഗവൺമെൻറ് സർവീസാണ്. ചെറിയ പൈസ വരുന്നുള്ളൂ. ചെറിയ എന്തോ പൈസ വരുന്നുള്ളൂ, വലിയ പൈസ തന്നെ വരുന്നില്ല. കേട്ടോ, റോഡ് മൊത്തം പോയി അവിടെയെല്ലാം.
ഇനിയും ഇത് റിപ്പയർ ചെയ്യേണ്ട ഇത് വലിയ പരിപാടിയാണ്.
ആ ഇനിയും റിപ്പയറിങ് ഉണ്ടാവില്ലോ, അല്ലാണ്ട് ഇവിടെ ഫുൾ താറിങ്ങാ ഒന്നും ഉണ്ടാവില്ല. നമ്മളിവിടുന്ന് മെയിൻ ഹൈവേ പുതിയൊരു കയറാണ്ട് ഷോർട്ട് വഴി കയറി പോവാണ്. അലവിൽ വഴി നമ്മൾ കയറി പോവാണ്. ഒരു ചെറിയ റോഡാണ്. പക്ഷേ ഈ റോഡ് ഇപ്പം നല്ല തിരക്കായില്ലടാ. നല്ല റോഡാണ്, പക്ഷെ നല്ല തിരക്കായി ഇപ്പം.
നല്ല
ഈ റോഡും നല്ല തിരക്കാണ്. നമുക്ക് എത്തേണ്ടത് പയ്യാമ്പലം ബീച്ചിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. മാതാവേ, ഇതാ പോന്നു പയ്യാമ്പലം ബീച്ച്. പയ്യാമ്പലം ബീച്ചിൽ ലക്ഷ്യമാക്കി ഞങ്ങൾ പോവുകയാണ്.
പ്രശസ്തമായ കളരിവാതുക്കൽ ടെമ്പിൾ.
പ്രശസ്തമായ കളരിവാതുക്കൽ ടെമ്പിൾ. ഇവിടെ ഒരു ബ്ലോക്ക് സ്ഥിരം ഉള്ളതാണ്. അത് റോഡിൻ്റെ വീതി കുറവ് കൊണ്ടാണ് സ്ഥിരം ഉണ്ടാകുന്നൊരു ബ്ലോക്കാണിത്. ഈ വളവൊരു പ്രശ്നമാണ്. പക്ഷെ അപ്പുറത്ത് വീതിയുണ്ട്, ഇപ്പുറത്ത് വീതിയില്ല അല്ലേ? ഈ സൈഡ് വീതിയുണ്ട്, അപ്പുറത്തേക്ക് വീതിയില്ല.
ഇതാണ് അമ്പലം.
പ്രശസ്തമായ കളരിവാതുക്കൽ ടെമ്പിൾ, കണ്ണൂരിൻ്റെ മുഖമുദ്ര എന്ന് പറയാൻ പറ്റുന്ന കളരിവാതുക്കൽ ടെമ്പിൾ.
കപ്പലുകൾ പൊളിച്ചു മാറ്റുന്ന,
വളപട്ടണം ഫെറിയിലേക്ക് പോകുന്ന റോഡ്, കപ്പലൊക്കെ പൊളിക്കുന്ന സ്ഥലം.
കപ്പലെല്ലാം പൊളിക്കുന്ന സ്ഥലം.
അവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. നമ്മൾ അടുത്തോട്ട് കയറി ഇടത്തോട്ട് കണ്ണൂർ ടൗണിലോട്ട്, വലത്തോട്ടാണ് ഈ ഫെറിയിലേക്ക് പോകേണ്ട വഴിയുള്ളത്.
ഇത് ഹൈവേ പോലെ വീതിയുള്ള റോഡൊന്നല്ല, രണ്ട് വണ്ടി കഷ്ടി പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര റഷും ആണ്. ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, കുറേ ബ്ലോക്കുകളുണ്ട്. കാരണം കണ്ണൂർ ടൗണിലോട്ട് പോകേണ്ട മിക്ക വണ്ടികളും ഇതുവഴി പോകുന്നതുകൊണ്ട്, ടൗണിലേക്ക് മാത്രം പോകേണ്ട മിക്ക വണ്ടികളും പോകുന്നതുകൊണ്ട് ഒരുവിധമൊക്കെ ബ്ലോക്ക് ഈ വഴിക്ക് ഉണ്ടാവാറുണ്ട്. ചെറിയ റോഡാണ്, നല്ല റോഡാണ്, പക്ഷേങ്കിൽ തിരക്ക് നല്ല തിരക്കുണ്ടാവും. മെയിൻ ഹൈവേയിൽ പോകുന്നത്ര തിരക്കുണ്ടാവില്ലെങ്കിലും ഇതിൽ കൂടി ഇച്ചിരി തിരക്കൊക്കെ ഉണ്ടാവും.
ഊഴി ഭാര്യ
ഊഴി കയറിയിട്ടാ പാവം
ഭാര്യ ഭാര്യ
ഭാര്യ നല്ല എന്നിട്ട് ഭാര്യ ചാക്കിനിറക്കിയ.
വേസ്റ്റ്
റെയിൽവേ ക്രോസ്, വളപട്ടണം പാലം റെയിൽവേ ക്രോസ്. അലവിൽ റോഡ്. ഓ, ഇവർ റോഡിന്റെ ഇതെല്ലാം അളക്കുന്നുണ്ടാ, വീതി കൂട്ടുന്നുണ്ടെന്ന് തോന്നല്ലടാ. മറ്റേ സാറിനെ വെച്ച് നോക്കുന്നുണ്ടല്ലോ.
ഇനി വീതി കൂട്ടാൻ
കുറേ സ്ഥലത്ത് കൺജസ്റ്റഡ് ആണല്ലേ, എവിടെയും വീതി കൂട്ടാൻ സ്പേസ് ഇല്ല.
ഓൾറെഡി മൂന്നും നാലും പ്രാവശ്യം വീതി കൂട്ടിയ റോഡായത്. ചെറിയ കുഞ്ഞു റോഡാണ് ഉണ്ടായിരുന്നു.
അതെയാ? ആ ആ നമ്മളങ്ങനെ കണ്ണൂരെത്തിയിരിക്കുകയാണ്. പാസ്പോർട്ട് ഓഫീസും കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ് പയ്യാമ്പലം ലക്ഷ്യമാക്കി.
SN park
SN park ജംഗ്ഷനിലൂടെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. പയ്യാമ്പലം എന്നാ റിസോർട്ടല്ലേ? ഏതാ റിസോർട്ട് അത്?
റിസോർട്ട് ഏതാണെന്ന് അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ.
ആ Radio Mango 91.9.
പരസ്യം കൊടുക്കണ്ട, എന്തിനാ പരസ്യം കൊടുക്കണം?
കട്ടിയാ നമുക്ക്,
റിസോർട്ടിൻ്റെ പേര് എനിക്കറിയാൻ പറയുന്നുണ്ട്. അങ്ങനെ വേറെ വേണ്ടിയിട്ട് പബ്ലിസിറ്റി.
അല്ലേ? കട്ടിയാലോ നമുക്ക്, മറ്റേ ഇതിനകത്ത് കട്ടിയാലോ.
ഇത് junction, SN park junction. ഇനി നമ്മൾ നേരെ പോയാൽ വലത്തോട്ട് പോയാൽ നേരെ ത്രൂ പോയിട്ട് നമ്മൾ എങ്ങോട്ട് പോകുന്നു? പയ്യാമ്പലം ബീച്ചിലോട്ട് പോകുന്നു. പയ്യാമ്പലം ബീച്ച്, നമ്മുടെ കണ്ണൂരിൻ്റെ തിലകക്കുറിയായ പയ്യാമ്പലം ബീച്ച്.
കുറി
ഒരുപാട് നേതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ പയ്യാമ്പലം ബീച്ച്.
വൺ വേ ഒന്നുമല്ലല്ലോ.
അല്ലല്ല,
നമ്മൾ കൃഷ്ണ റിസോർട്ടാണ് കേട്ടോ
ആ അപ്പോൾ നമ്മളിതാ പയ്യാമ്പലത്തോട്ട് എത്താൻ പോകുന്നു,
എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നു.
ഇടത് സൈഡിൽ കാണുന്നതാണ് പയ്യാമ്പലം ശ്മശാനം.
ആ നേരെ കാണുന്നില്ല, പാലം കഴിഞ്ഞോട് കാണുന്നില്ലേ?
താഴെ പാലത്തിൻ്റെ താഴെ
ഇടതുവശത്താ
ശ്മശാനം.
ശ്മശാനം. പയ്യാമ്പലം ബീച്ചിലേക്ക് ഇതാ നമ്മൾ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ Payyambalam beach, Payyambalam beach, beach main entrance അല്ല, മേടെ മെയിൻ എൻട്രൻസ്.
ഇത് മെയിൻ എൻട്രൻസ് അല്ല, main entrance അല്ല ഇത്, അല്ല മെയിൻ എൻട്രൻസ് അപ്പുറം പാർക്കിങ്ങിൻ്റെ അടുത്ത്.
ആ പയ്യാമ്പലം ബീച്ച്,
നമുക്ക് റിസോർട്ട് കൃഷ്ണയല്ലേ പറഞ്ഞേ,
കൃഷ്ണ പയ്യാമ്പലം ബീച്ച്. ഇതാണ് നമ്മുടെ കണ്ണൂരിൻ്റെ പയ്യാമ്പലം ബീച്ച്, കണ്ണൂരിൻ്റെ സ്വന്തം പയ്യാമ്പലം ബീച്ച്.
നടപ്പാതയെല്ലാം കണ്ടില്ല.
നടപ്പാതയിലാക്കി അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോടാ ഇപ്പോൾ.
ആ കിടുക്ക ചെയ്തല്ലേ ഇരിക്കാനുള്ള സ്ഥലം.
ഉണ്ടാ ഇടുക്കം നടപ്പാതയിലാക്കിയിട്ടുണ്ട്. ആ പൊളി പൊളി. ആ ഇരിക്കാനെല്ലാം നോക്കിയാൽ നല്ല അടിപൊളി സ്ഥലങ്ങളിതാ, ആൾക്കാരൊക്കെ ഇരുന്ന് വിശ്രമിക്കുന്നു.
എല്ലാം കരിങ്കല്ലാണ് അല്ലേ? കരിങ്കല്ലാണ്,
ആ കരിങ്കല്ലിൽ തീർത്തല്ലേ? കരിങ്കല്ല് കൊത്തിയത് തന്നെയല്ല അതിൻ്റെ ഇത് വെച്ചതാ.
കരിങ്കല്ല് കരിങ്കല്ലല്ല, കരിങ്കല്ലല്ലേ മോശമായി പോലെ
കരിങ്കല്ല് തന്നെ അത്, ശരിക്കും കരിങ്കല്ലല്ലേ? ആ പയ്യാമ്പലം ബീച്ച് നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. കുറേ ഒരുപാട് ദൂരം ഉണ്ടല്ലടാ, നല്ല ദൂരമുണ്ട്.
സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ആ നല്ല അടിപൊളി സെറ്റപ്പ് ആക്കി കേട്ടോ. ഞാനിങ്ങോട്ട് വന്നിട്ട് 4-5 കൊല്ലേ, അന്നേരം ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇപ്പൊ നോക്കി അടിപൊളി.